പ്രേക്ഷകരുടെ പ്രിയ നടി സമന്തയുടെ രണ്ടാം വിവാഹ വാർത്ത സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാവുകയാണ്. ഫാമിലി മാൻ അടക്കമുള്ള പ്രശസ്ത പരമ്പരകളുടെ സംവിധായകൻ രാജ് നിദിമോരുമായി ഡിസംബർ 1-ന് കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു വിവാഹം. 2021-ൽ നടൻ നാഗചൈതന്യയുമായി വേർപിരിഞ്ഞതിന് ശേഷമുള്ള സമന്തയുടെ പുതിയ ജീവിതം ആരാധകർ ഏറ്റെടുക്കുമ്പോൾ ഈ വിവാഹത്തെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ വിവാഹം ഒരു അവിഹിത ബന്ധത്തിൽ നിന്നാണ് തുടങ്ങിയതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ആരോപണം. രാജ് നിഡിമോരുവിന്റെ മുൻഭാര്യ ശ്യാമലി ഒരു പോസ്റ്റ് ചെയ്ത ചിത്രമാണ് ഈ ആരോപണങ്ങൾക്ക് പ്രധാന കാരണം. സമന്തയും രാജുവും പ്രണയത്തിലായിരുന്ന 2022-ൽ, അതായത് രാജ് മുൻഭാര്യയുമായി വേർപിരിയുന്നതിന് മുൻപ് തന്നെ അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നുവെന്നും ഇതിനെ മറച്ചുവെച്ചിപ്പോൾ പ്രണയബന്ധമെന്ന് സ്ഥാപിക്കാൻ PR ടീമിനെ ഉപയോഗിക്കുകയാണെന്നുമാണ് വിമർശകരുടെ വാദം. അതേസമയം സമന്തയുടെ മുൻ ഭർത്താവ് നാഗചൈതന്യ അടുത്തിടെ നടി ശോഭിത ധൂളിപാലയെ വിവാഹം കഴിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സമന്തയുടെ വിവാഹ വാർത്ത പുറത്തു വന്നത്. സംവിധായകൻ രാജ് നിഡിമോരുവിന്റെ മുൻ ഭാര്യ ശ്യാമലി മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് നിരാശരായ ആളുകൾ നിരാശമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന മൈക്കിൾ ബ്രൂക്സിന്റെ വാചകവും ഇരയുടെ വേഷം വില്ലൻ നന്നായി കൈകാര്യം ചെയ്യുന്നു എന്ന ചിത്രവുമാണ് ഈ വിവാദങ്ങൾക്ക് കൂടുതൽ ചൂട് പകരുന്നത്. ഇതോടെ സമന്ത മനഃപൂർവ്വം നാഗചൈതന്യയെ വഞ്ചിച്ചുവെന്ന് ഇപ്പോൾ സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണെന്നുമുള്ള ആരോപണങ്ങളും ശക്തമാവുകയാണ്. എന്നാൽ ഈ ആരോപണങ്ങളോട് താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പുതിയ ജീവിതത്തിലേക്ക് കടന്ന സമന്തയ്ക്ക് ആശംസകൾ നേരുന്നതിനോടൊപ്പം ഈ വിവാദങ്ങളുടെ സത്യാവസ്ഥ അറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും.